ഞാൻ എൻ്റെ പൊതുജീവിതത്തിലെ തന്നെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ട് തവണയാണ് ബഹുമാനപ്പെട്ട തങ്ങളെ എനിക്ക് അടുത്ത് കാണാൻ അവസരമുണ്ടായത്. ഒന്ന്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ ആശീർവാദം തേടി ഇവിടെ വന്നിരുന്നു. കൂട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ എല്ലാ ജില്ലാ ഭാരവാഹികളും ഉണ്ടായിരുന്നു. അന്ന് കണ്ണും കരളും നിറച്ചാണ് ഞങ്ങൾ ഈ ക്യാമ്പസിൽ നിന്ന് തിരികെ പോയത്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞു. ഇന്നലെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിനിടയിൽ എന്നോട് വലിയ പരിഗണനാപൂർവം പെരുമാറുന്ന തങ്ങളെ എനിക്ക് വീണ്ടും കാണുവാൻ സാധിച്ചു. അന്നിവിടെ ഞങ്ങൾ വന്നു പോയതിന് ശേഷം സഹപ്രവർത്തകർ പറയും, ഇവിടെ ഉണ്ടായ ഓരോ നിമിഷങ്ങളെയും കുറിച്ച്. നല്ല ഭക്ഷണവും നല്ല സമ്മാനവും തന്നാണ് ഞങ്ങളെ തിരിച്ചയച്ചത്. ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഏറ്റവും അടുത്തൊരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടി ഒരു വട്ടം കൂടി മഅ്ദനിൽ പോയാലോ എന്ന്. ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു ആഗ്രഹം? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, അവിടെ പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചുറ്റുവട്ടത്തെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പോസിറ്റീവ് എനർജി പ്രതീക്ഷിക്കുന്ന മനുഷ്യരും ഉണ്ടായതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയ സഹോദരൻ റിദ്വാൻ ഇന്നലെയാണ് ജീവിതം ഇതുവരെ എന്ന തങ്ങളുടെ പുസ്തകം എനിക്ക് തന്നത്. ഞാനതിൻ്റെ പകുതി അധ്യായങ്ങൾ വായിച്ച് തീർത്തു. ഇനിയുള്ള ജീവിതത്തിൻ്റെ കൗതുകത്തേക്ക് നമ്മുടെ മനസ്സിനെ ഒരുക്കിയിട്ടാണ് ഈ പുസ്തകം പ്രിയപ്പെട്ട ഗിരീഷ് എഴുതി തീർത്തിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. തങ്ങളിരിക്കുന്നുണ്ട് ഇവിടെ. തങ്ങളെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഭ്രാന്തമായ ഉണർവാണ്. ചിലരുടെ സ്ഥലത്ത് നീണ്ട നിദ്രയാണ്. നിദ്രയിലുള്ളവർ ഉറങ്ങുകയാണ്. ലോകത്തെന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഭ്രാന്തമായ ഉണർവ് വേറൊരു ഭാഗത്തും. സത്യം പറഞ്ഞാൽ ഇവിടെ മരം തണലന്വേഷിക്കുകയാണ്, വിളക്ക് വെളിച്ചം അന്വേഷിക്കുകയാണ്, ചുണ്ട് വശ്യവും സുന്ദരവുമായ ഒരു പുഞ്ചിരിക്ക് വേണ്ടി കൊതിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ലോകമാണ് ഇവിടെ. ആ ലോകത്താണ് നമുക്ക് ജീവിക്കുവാൻ അവസരമുണ്ടായിരിക്കുന്നത്. ഞാൻ വലിയ വേദനയോടുകൂടി പറയുന്നു, ഒരമ്മ സ്വന്തം കൊലയാളിയെ പ്രസവിച്ചിരിക്കുന്നു. തൻ്റെ ഘാതകനെ പ്രസവിക്കേണ്ടി വന്ന ഒരമ്മയെ നമ്മൾ കണ്ടു. ഒന്ന് രണ്ടോ ഒന്നല്ല, ഈ ആഴ്ച നമ്മൾ കണ്ടു.
ഇവിടെ ഒരു മനുഷ്യൻ ഈ കാലത്തിൻ്റെ തീരത്ത് ഒരു വിളക്ക് കത്തിച്ചു വെക്കുന്നു. അതെത്രയോ മനുഷ്യർക്ക് ആശ്വാസം പകരുന്നു. അത് തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. അത് ജീവിക്കുവാനുള്ള ആഗ്രഹത്തിൻ്റെ ലോകത്തേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ സ്ഥാപനം നിർവഹിക്കുന്ന ഒരുപാട് ദൗത്യങ്ങളുണ്ട്. ഈ ഹൈവേയിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങളെല്ലാവരും. ഈ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു നിമിഷം ഈ മുറ്റത്തേക്ക് നോക്കാതെ ഞങ്ങളാരും ആ യാത്ര പൂർത്തീകരിച്ചിട്ടില്ല. ഈ മൈതാനത്ത് ഉയർന്നു നിൽക്കുന്ന ഈ വെള്ളക്കൊട്ടാരത്തെക്കാളും വലുപ്പത്തിൽ ആ നേരം ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഒരു മനുഷ്യന്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരും. അദ്ദേഹം തീർത്തിട്ടുള്ള കുറെ ചരിത്ര യാഥാർത്ഥ്യങ്ങളുണ്ട്. ഞാൻ ആ പുസ്തകത്തിൽ വായിച്ച് എവിടെയോ ദർസ് നടത്തിയപ്പോൾ ദർസിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഒരു കുട്ടിയെ പുറത്തു നിർത്തേണ്ടി വന്നപ്പോൾ ആ വിവരം ഉപ്പയോട് പോയി പറയുന്നൊരു മകന്റെ ഒരു വിവരണം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഒന്ന് കടുത്ത ഭാഷയിൽ ഒന്ന് ശകാരിച്ചു. ഇപ്പൊ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വാപ്പാന്റെ മുറിയിലേക്ക് പോകുന്ന 23 വയസ്സുള്ള ഖലീൽ തങ്ങളുടെ ജീവിതം പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഞാനതിനെ കാണുന്നത് സ്വന്തം പിതാക്കന്മാരുടെ മോഹങ്ങൾക്കും അപ്പുറത്തേക്ക് മക്കൾ വളർന്നു വലുതാകുന്നൊരു വല്ലാത്ത നേരമുണ്ട്. എൻ്റെ നിങ്ങളുടെയുമൊക്കെ മാതാപിതാക്കൾ നമ്മളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ളവരാണ്. പക്ഷെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്കും അപ്പുറത്തേക്ക്, മോഹങ്ങൾക്കും അപ്പുറത്തേക്ക് മക്കൾ വലുതാകുന്ന ഒരു വല്ലാത്ത നേരത്തിന് അന്ന് തൊട്ട് തുടക്കം കുറിച്ചിരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പിന്നെ പല പല കടുത്ത യാഥാർത്ഥ്യങ്ങളും ഉണ്ട്. അന്നൊന്നും പൊതുജീവിതത്തിൻ്റെ കാര്യങ്ങൾ അത്ര ഓർമ്മയുള്ള ഒരാളല്ല ഞാൻ. ആ പുസ്തകത്തിൽ നിന്ന് ചിലതൊക്കെ എനിക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിച്ചു. പിന്നെ ഈ ചുറ്റുവട്ടത്തുനിന്നും നമുക്കെല്ലാം കിട്ടുമല്ലോ. പക്ഷെ ഇവിടെ ഒരു പള്ളിയിൽ നിന്ന് ഒരു 100 ചില്ലാനം കുട്ടികളെയും കൊണ്ട് ഒരു മനുഷ്യൻ ഇറങ്ങി വരുന്നുണ്ട്. ചുറ്റിലും കൂരിരുട്ടാണ്, വലിയ പ്രതിസന്ധിയാണ്. ഈ മക്കളെ നോക്കണം, ഇവർക്ക് ഭക്ഷണം വേണം, ഇവർക്ക് വസ്ത്രം വേണം, ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. ഇവിടെ എവിടെയോ ഒരു സ്ഥലത്ത് ഉണ്ടാക്കി നിർമ്മിച്ച ഒരു കൊച്ചു പള്ളിക്കകത്ത് ആ ഉസ്താദും കുട്ടികളും കഴിഞ്ഞുകൂടുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയത് പരിമിതമായ സൗകര്യം. കടന്നുറങ്ങാൻ പോലും സൗകര്യമില്ല. കുളിക്കണം, വൃത്തിയാവണം, എല്ലാവർക്കും കൂടി നമസ്കരിക്കാൻ പോലും പള്ളിയിൽ അത്ര സ്ഥലമില്ല. പക്ഷെ ആ കുട്ടികളെ ചുറ്റുവട്ടത്തും ഇരുത്തി ഖലീൽ തങ്ങൾ പറഞ്ഞു അത്രേ, ഈ ഭൂമിയിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ഇതൊക്കെ നമ്മുടേതാകും എന്ന്. അങ്ങയുടെ മനസ്സപ്പോൾ എത്ര വലിയൊരു തീർത്ഥാടനത്തിലായിരുന്നുവെന്നാണ് എനിക്കത് കേട്ടപ്പോൾ തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതം. ഇതൊക്കെ നമ്മുടേതാകും എന്ന്. സത്യത്തിൽ ഒരു പൂവ് വിരിയുന്ന നേരം കൊണ്ടാണ് വസന്തം തന്നെ വന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം, ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് സംസാരിക്കുന്നില്ല, ചെറിയ നേരം കൊണ്ട്. അതുകൊണ്ട് തങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ യാത്രയിൽ ക്ഷീണിച്ചിട്ടുണ്ടാവും, പ്രയാസപ്പെട്ടിട്ടുണ്ടാവും, കഠിനാധ്വാനം ചെയ്തപ്പോൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അന്നേരം അങ്ങയുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടുണ്ടാവും. ആ വിയർപ്പ് കണങ്ങൾ അങ്ങേക്ക് ആവേശത്തിന്റെ ഇഹലോകവും ആശ്വാസത്തിന്റെ പരലോകവും സമ്മാനിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇങ്ങനെ വിപ്ലവങ്ങൾ തീർത്ത മനുഷ്യർ വളരെ കുറവാണ്, വളരെ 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 കുറവാണ്. ഇവിടെ നിന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികളെ ഈ തെരുവിൽ വെച്ചിട്ട് കാണാൻ എനിക്ക് അവസരമുണ്ടാവാറുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാത്ത, കാഴ്ച പരിമിതിയുള്ളവരെ ഈ സ്ഥാപനം ചേർത്ത് പിടിച്ചു, ഈ മനുഷ്യന്റെ ജീവിതം ചേർത്ത് പിടിച്ചു. ഓട്ടിസം ബാധിച്ച കുട്ടികളെ ചേർത്ത് പിടിച്ചു. വാതിൽപ്പടിക്കപ്പുറം ലോകം കാണാത്ത, ജീവിതം ഒരു കട്ടിലിന്റെ വലുപ്പത്തിലേക്ക് ചുരുങ്ങിപ്പോയ എത്രയോ മനുഷ്യരുടെ മൂർധാവിൽ ഈ കൈകൾ ആശ്വാസത്തിന്റെ ഒരു തലോടലായി വന്നു. ഞാൻ ഇവിടുന്ന് പഠിച്ച ഭിന്നശേഷി സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികളെ പല സ്ഥലത്ത് വെച്ചിട്ടും എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ അവയവങ്ങൾക്കും ശേഷിയുണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തിയാണ് ആ മക്കൾ ഇവിടെ നിന്ന് തിരിച്ചു പോയത്. നമുക്കങ്ങനെ ഒന്നുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും ശേഷിയുള്ളവരാണ് നമ്മളെന്ന് നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മക്കളെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. യാത്ര തുടങ്ങിയപ്പോൾ ഒറ്റക്കായിരുന്നു, കൂടെ സ്വന്തം പഠിക്കുന്ന കുറച്ച് കുട്ടികളും. ഇന്നൊരു വലിയ ആൾക്കൂട്ടം അങ്ങയുടെ പിറകെ നടക്കുന്നുവെന്ന് മാത്രമല്ല, ചുറ്റുവട്ടത്തൊക്കെ അങ്ങ് സ്നേഹിക്കുന്നവരാക്കിയിട്ട് ഈ സംവിധാനത്തെ അങ്ങ് മാറ്റിയെടുത്തിരിക്കുന്നുവെന്ന ഏറ്റവും വലിയ സത്യവും യാഥാർത്ഥ്യവും ഇവിടെ ജീവിതം കൊണ്ട് അങ്ങ് സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട തങ്ങളുടെ ഈ പുസ്തകത്തിന്, ജീവിതം ഇതുവരെ എന്ന ഈ പുസ്തകത്തിന് തുടർച്ച ഉണ്ടാവണം. സത്യത്തിൽ ഇനിയുള്ള എഴുത്തുകൾക്കാണ് ഒന്നും കൂടി കാമ്പ് കൂടുക എന്നും അനുഭവഭേദ്യമാവുക എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പിന്നെ പരിഹാരമുണ്ടാവട്ടെ. ഇങ്ങനൊരു പുസ്തകം ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഇവിടെ വന്നത് ചെയ്യിപ്പിക്കേണ്ടതുമാണ്. കാരണം പിന്നെ അറിവും ആലോചനയും ചിന്തയും സർഗാത്മകതയും ഭാവനാസമ്പന്നതയുമുള്ള മക്കളെ ഉണ്ടാക്കുക. ഏത് കാലത്താ നോക്കണം. മാതാവിനെ കൊന്നു, ഉറ്റ ഉടയവരെ കൊന്നു, കൊച്ചനുജനെ കൊന്നു, എന്നിട്ട് ഞാൻ 5 പേരെ കൊന്നിരിക്കുന്നുവെന്ന കൂസാത്ത ഭാവവുമായി ഒരാൾ കേരള പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ആ കാലഘട്ടത്തിൽ അറിവും ഭാവനയും സർഗാത്മകതയുമുള്ള കുറച്ച് കുട്ടികളെ ഉണ്ടാക്കി ഞാനിതാ ഇത് സമൂഹത്തിന് സമർപ്പിക്കുന്നുവെന്ന് പറയാൻ കാണിക്കുന്നൊരു മനസ്സുണ്ടല്ലോ, അതിന് അള്ളാഹു താല കൊടുത്തൊരു ശേഷിയുണ്ടല്ലോ, അത് ചെറുതായിട്ട് അളന്നാ പോരാ. അത് ചെറുതായിട്ട്, അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഇവിടെ മരം തണൽ അന്വേഷിക്കുകയാണെന്ന്. അപ്പൊ ഈ വെളിച്ചം എന്നും മുനിഞ്ഞു കത്തും. കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയാണ് നടത്തം തുടങ്ങിയത്, പക്ഷെ ഇപ്പോൾ പരവതാനിയാണ്. കൂരിരുട്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ തൂവള്ള വെളിച്ചമാണ്. അതിലൊരു സംശയവുമില്ല. അത് തന്നെയാണ് മുന്നോട്ടുള്ള ഗമനം. അങ്ങയെ പഠിക്കാൻ, അങ്ങയെ പകർത്താൻ, അങ്ങയുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെന്നത് അങ്ങയുടെ ജീവിതം കൊണ്ട് അങ്ങ് ചെയ്ത ഏറ്റവും വലിയ സുകൃതമാണ്. പിന്നെ എവിടുന്ന കിട്ടി എന്ന് എനിക്കറിഞ്ഞൂടാ, ഇടപെടലിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രം അപൂർവം ചില മനുഷ്യർക്ക് മാത്രം കിട്ടുന്ന ഒരു, തങ്ങളുടെ സാമീപ്യം വന്ന് നിൽക്കുമ്പോൾ തന്നെ അതൊരു ഔഷധമായിട്ടിങ്ങനെ ആൾക്കാർക്ക് ആൾക്കാരെ കാണാൻ സമയമില്ല, തിരക്കാണ്, പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. ഈ രാഷ്ട്രീയക്കാരെ കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പറയുന്നത് ഗർവാണ് ഗർവാണ് എന്നുള്ളതായിരിക്കും. ചുറ്റുവട്ടത്തെക്കുറിച്ച് ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഒന്നും കാണുന്നില്ല. പക്ഷെ ഇടപെടലിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രം ബഹുമാനപ്പെട്ട തങ്ങൾ പഠിച്ചെടുത്തു. ഇന്നലെ എന്നെ അദ്ദേഹം സ്ഥാപനം ഉദ്ഘാടനം ചെയ്തപ്പോൾ തൊട്ടടുത്ത് വിളിച്ചിരുത്തി, എന്നിട്ട് എൻ്റെ പേര് വിളിച്ചു. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ഇതെല്ലാം കണ്ടു നിന്നൊരു സുഹൃത്ത് പറയണം, നിങ്ങളെ അദ്ദേഹം വളരെ നന്നായി നിരീക്ഷിക്കുന്നുണ്ടെന്ന്. ഞാനൊരു വളരെ ചെറിയ ഒരു മുസ്ലിം ലീഗ് പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ ഒരു വളരെ ചെറിയ ഭാരവാഹിയാണ്. ഇത്ര ചെറിയ മനുഷ്യരെ ഇത്ര സൂക്ഷ്മതയോടുകൂടി ഇത്തിരക്കുകൾക്കിടയിൽ ഈ ലോകം ചുറ്റുന്നതിൻ്റെ ഇടയിലും അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ മനുഷ്യന്മാരെ കുറിച്ച് അങ്ങ് എത്രമേൽ പഠിച്ചു വെച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ അപ്പോൾ ആലോചിച്ചു പോയി. അങ്ങനെയുണ്ടല്ലോ വലിയ വലിയ ആളുകളെ കുറിച്ച് അപ്പൊ എത്രമാത്രം നിരീക്ഷിച്ച് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. ഒറ്റപ്പെട്ടു എന്ന് തോന്നിയൊരു മനുഷ്യൻ ലോകത്തെ മുഴുവൻ സ്വാധീനിച്ചു കളഞ്ഞു. ആ വാക്ക് ഞാൻ അതിന് ഒരു സമ്മാനമായി തന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും വീണ്ടും ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഈ സാമീപ്യം പിന്നെ നുകരാനുമുള്ള ആഗ്രഹത്തെ അദ്ദേഹത്തിൻ്റെ തന്നെ സാന്നിധ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഈ പുസ്തകം എഴുതിയ പകുതി ഞാൻ ആ പുസ്തകം വായിച്ചു. ഇന്നലെ വൈകിട്ടാണ് പുസ്തകം കിട്ടിയത്. അതിൻ്റെ ഇടയിലാണ് ഈ പകുതി വായിച്ചു തീർത്തത്. വശ്യമായൊരു ഭാഷ.
ആ ഒരു ജീവിതത്തിലൂടെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ എഴുത്തുകാരൊക്കെ ഭാഷയെ വേറെ രൂപത്തിലൊക്കെ ആക്കാൻ വല്ലാതെ ശ്രമിക്കുന്ന ഒരു നേരത്തെ ഈ മനുഷ്യൻ വളരെ ലളിതമായിട്ടത് ഏത് സാധാരണക്കാർക്കും വായിക്കാവുന്നൊരു ഭാഷയിലേക്ക് കൊണ്ടുപോയി. വശ്യമായ ഒരു ഭാഷയിലൂടെ, എഴുത്തിലൂടെ, വാക്കിലൂടെ ഒരു മനുഷ്യന്റെ ജീവിതം പകർന്ന വെളിച്ചത്തിന്റെ നിറനിലാമുറ്റത്തേക്ക് നടത്തിയ പ്രിയപ്പെട്ട ശ്രീകുമാറിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വാഹൃദാവാൻ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.